അത് വളരെ പുണ്യമായ ഒരു കേന്ദ്രമായി. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാവരും സന്തോഷിക്കുന്ന വളരെ പുണ്യമായ ഒരു വേദിയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വേദിനെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പല ആളുകളും പല നിലക്കുള്ളതായ അവരുടെ സഹായങ്ങളും സഹകരണങ്ങളും സംഭാവനകളൊക്കെ ഈ സ്ഥാപനത്തിലേക്ക് ചെയ്തിട്ടുണ്ട്. മഹാനാവുന്ന പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഇതിൻ്റെ ശില നിർവഹിച്ചിട്ടുള്ളത്. അപ്പോൾ അത് മുതൽ തുടങ്ങിയതായ ആ പുണ്യം അതിവിടെ നിറഞ്ഞു നിൽക്കുകയാണ് ഇതിൻ്റെ ഓരോ മേഖലയും. അപ്പോൾ അതുകൊണ്ടിട്ട് ഇതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് ആരൊക്കെ എന്തെല്ലാം പ്രവർത്തനങ്ങളും സഹായങ്ങളും സൗകര്യങ്ങളൊക്കെ സാമ്പത്തികമായും മാനസികമായും ശാരീരികമായും ഒക്കെ ചെയ്ത് എല്ലാവരുടെ സഹായങ്ങളെയും അവർക്കുള്ള സംഭാവനകളെയും പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു കബൂൾ ചെയ്യട്ടെ. അള്ളാഹു ഈ മദ്രസനെ കബൂൾ ചെയ്യട്ടെ. ഈ മദ്രസൻ്റെ അതിൻ്റെ നിർമ്മാണത്തിന് അള്ളാഹു കബൂൾ ചെയ്യട്ടെ. ഈ മദ്രസൻ്റെ ഉദ്ഘാടനത്തിന് അള്ളാഹു കബൂൾ ചെയ്യട്ടെ. നിർമ്മാണത്തിനോട് ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളെയും അള്ളാഹു കബൂൾ ചെയ്യട്ടെ. അതുമായി സഹകരിച്ചവർക്കുള്ള എല്ലാ സഹകരണവും അള്ളാഹു ഒരു സാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അത് നാളെ ആഖിറത്തിൽ അവർക്കൊക്കെയുള്ള ഹസനാത്തിന്റെ രേഖകളിൽ രേഖപ്പെടുത്തപ്പെടുന്ന നിലക്കുള്ള സാലിഹായ അമലായി അള്ളാഹു കബൂൾ ചെയ്യട്ടെ. നമ്മളിൽ നിന്നും അവരിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാ ഖുബൂറിനും അള്ളാഹു സുഖപുങ്കാവനാക്കട്ടെ. അവർ നമ്മളൊക്കെ സ്വർഗത്തിൽ മഹാന്മാരോട് കൂടെ അള്ളാഹു ഒരുമിച്ച് കൂടിത്തട്ടെ. ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശ്വാസങ്ങൾ, ആചാരങ്ങളൊക്കെ അതിൻ്റെ കർമ്മങ്ങളൊക്കെ നിർവഹിച്ചുകൊണ്ടും അത് ഉൾക്കൊണ്ടുകൊണ്ടും ജീവിക്കുന്നതായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നമുക്കും അവർക്കൊക്കെയുള്ള ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. സാലിഹാവുന്ന ആളുകളെ കൂട്ടത്തിൽ അവർ നമ്മളൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. സലാഹിയത്തിൻ്റെ അലുകാരോടുള്ളതായ സുഹബത്ത് കൊണ്ട് നമ്മളെ അവരൊക്കെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വിദേശത്തും സ്വദേശത്തുമായി കൊണ്ടുള്ള പലരും പല ജാതി നല്ല ഉദ്ദേശങ്ങൾ വെച്ചിട്ടാവാം ഈ സ്ഥാപനത്തിനെ സഹായിച്ചിട്ടുള്ളത്. അവർക്കും നമുക്കൊക്കെയുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളെയും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയും നമ്മളെയും അവർക്കും നമുക്കൊക്കെയുള്ള മക്കളെയും ഭാര്യമാരെയും കുടുംബങ്ങളൊക്കെ അള്ളാഹു സാലിഹീങ്ങളാക്കട്ടെ. അവർ നമ്മളൊക്കെ എല്ലാവിധ ശത്രുക്കളിൽ നിന്ന്, ആഫത്ത്, മുസീബത്തുകൾ, ഫിത്നകൾ, എല്ലാ ശത്രുക്കളിൽ നിന്നും കാത്തു രക്ഷിക്കട്ടെ. ആയുധാവിൻ്റെ ശരണ തൊട്ട് കാത്തു രക്ഷിക്കട്ടെ. മുബ്തദീങ്ങളെ ശരണ തൊട്ട് കാത്തു രക്ഷിക്കട്ടെ.
സാഹിര്യങ്ങൾ, ആസിദീങ്ങൾ, ളാലിമീങ്ങൾ, മുഫ്സിദീങ്ങൾ, മുഫ്തിനീങ്ങൾ എല്ലാവരും ശരണ തൊട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അവർ നമ്മളൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ഈ മദ്രസനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാജ്യത്തുള്ള ഒരു ദീനിൻ്റെ ഒരു കേന്ദ്രമായി കൊണ്ട് അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ആ നിലയ്ക്ക് ഇതിനെ ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് ഇതിനോട് ബന്ധപ്പെട്ട അതിൻ്റെ കമ്മിറ്റിക്കാർക്കും നാട്ടുകാർക്കൊക്കെ അല്ലാഹു നൽകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ റബ്ബ്. ബഹുമാനമുള്ളവരെ, ഞാൻ വേണ്ടതുപോലെ അവിടുന്ന് ദുആ ചെയ്തിട്ടുണ്ട്. അത് അറബിയിലാണെന്നുള്ളൂ. അത് ഉസ്താദ്മാരോടൊക്കെ ചോദിച്ചാൽ അറിയാം എന്തൊക്കെ അവിടുന്ന് ദുആ ചെയ്തെന്നുള്ളത്. അപ്പം ഇനി വേറൊരു ദുആ ഇനി എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. ഞാൻ കുറഞ്ഞ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. അപ്പം നമുക്കറിയാം, ഈ ഓരോ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിന് അനുയോജ്യമായ നിലക്കുള്ള ഭൗതിക സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ പറ്റും, ഷറൈനോടെതിരല്ലാത്ത അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ പഠന രീതിയും പഠിപ്പിക്കണ സ്ഥലമൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇപ്പം പഴയ കാലത്ത് ഒക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നിലത്തിരുന്ന് എഴുതി പഠിച്ചവരായിരിക്കും നമ്മളെ വാപ്പന്മാരും വാപ്പന്മാരൊക്കെ. ഓത്തുപള്ളിയിൽ മൊല്ലാക്കൻ്റെയോ അല്ലെങ്കിൽ മൊല്ലാച്ചികളുടെയൊക്കെ മുന്നിലിരുന്നു കൊണ്ട് വിശുദ്ധ ഖുർആനും അറബി അക്ഷരങ്ങളും അറബി മലയാള അക്ഷരങ്ങളൊക്കെ എഴുതി പഠിച്ച് ആവശ്യമാവുന്ന സംഗതികൾ അതും ആ കാലഘട്ടത്തിൽ പഠിച്ചിട്ടുണ്ടാവും. ഒരു ഇബാദത്തിനൊക്കെ ആവശ്യമാവുന്ന ഫർദ് കിഫയാവുന്ന സംഗതികൾ, അല്ല ഫർദ് ഐനാവുന്ന കാര്യങ്ങൾ, ഫർദ് കിഫയാവുന്നതും പഠിച്ചിട്ടുണ്ടാവും ചിലരൊക്കെ, സുന്നത്ത് ഐനാവുന്നതും ചിലർ പഠിച്ചിട്ടുണ്ടാവും, സുന്നത്ത് കിഫയാവുന്ന സംഗതികളും ചിലർ പഠിച്ചിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് നിലത്ത് എഴുതിയിരുന്നു. അങ്ങനെ പല ഇതിലും എഴുതിക്കൊണ്ടാണ് അന്ന് നമ്മളെ മുൻഗാമികളൊക്കെ പഠിച്ചത്. പിന്നീട് കാലങ്ങളിങ്ങനെ പരിഷ്കരിച്ചു വന്നു, പുരോഗമിച്ചു വന്നു. അതിനനുസരിച്ചുള്ള പുരോഗമനം നമ്മളിലൊക്കെ ഉണ്ടായി തീർന്നു. അങ്ങനെ ഇവിടെ നമ്മളൊക്കെ പറയുന്നത് പോലെ അനുഗ്രഹീതമായ വളരെ വിശുദ്ധമായ ഒരു സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിനെ മഹത്തുക്കളാവുന്ന പൂർണ്ണമായും ഉഖ്റവിയായ ആലിമീങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്ന പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, മറ്റ് പ്രമുഖരൊക്കെ കൂടി ആലോചിച്ചതിൻ്റെ ശേഷം രൂപീകരിക്കപ്പെട്ട ഈ സംഘടന, ആ സംഘടന ഇവിടെ നിലവിൽ വന്നതിന് ശേഷം ഏറ്റവും അധികം പ്രാധാന്യം കൊടുത്ത ഒരു ലക്ഷ്യമാണ് വിദ്യാഭ്യാസം എന്നുള്ളത്. അങ്ങനെയല്ലേ വഅല്ലമ ആദമൽ അസ്മാ കുല്ലഹ, മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് എല്ലാ ടെക്നോളജികളും പഠിപ്പിച്ചു കൊടുക്കുക. ആ ടെക്നോളജി ആദം നബിൻ്റെ ഉമ്മത്തിൽ നിന്ന് അമ്പിയാക്കന്മാർ ഉപയോഗപ്പെടുത്തി, അമ്പിയാക്കന്മാരല്ലാത്തവർ ഉപയോഗപ്പെടുത്തി. പക്ഷേ രണ്ടു കൂട്ടർ ഉപയോഗപ്പെടുത്തുന്നതിൽ വ്യത്യാസമുണ്ട്. ഇന്ന് ശാസ്ത്രം പുരോഗമിച്ച് എത്തിയതായ എല്ലാ മേഖലയിലും അന്നിൽക്കുള്ള ടെക്നോളജികളൊക്കെ അമ്പിയാക്കന്മാർ ഉപയോഗിച്ചിരുന്നു, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ ഉപയോഗിച്ചിരുന്നു. അതാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കള് ആദം നബിക്ക് പഠിപ്പിച്ചു കൊടുത്ത സംഗതിയാണല്ലോ അത്. വാപ്പയിൽ നിന്നിങ്ങനെ അനന്തരമായി കൊണ്ട് പോകുന്നത്, അത് ചിലരതിനെ ഉപയോഗപ്പെടുത്തി ഇലാഹിയാവുന്നതായ അതിൻ്റെ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗപ്പെടുത്തി. അതാണ് അമ്പിയാ ഔലിയാവൊക്കെ. എത്രയോ ദൂരത്തുള്ള വാക്ക് ശബ്ദങ്ങൾ അവർക്ക് കേൾക്കാൻ കഴിഞ്ഞു, എത്രയോ ദൂരത്തുള്ള ആളുകളോട് സംസാരിക്കാൻ കഴിഞ്ഞു, നിമിഷങ്ങളെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എഴുതാൻ കഴിഞ്ഞു. നമുക്ക് എഴുതാൻ ഒരു മണിക്കൂർ എടുക്കുകയാണെങ്കിൽ അവർക്കൊരു മിനിറ്റ് കൊണ്ട് എഴുതാൻ കഴിയും. നിമിഷങ്ങളെ കൊണ്ടിട്ട് എത്രയോ കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് സഞ്ചരിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഇതൊരു ടെക്നോളജി തന്നെയാണ്, പക്ഷെ അത് ഇലാഹിയായ ഒരു ടെക്നോളജി. ആ ടെക്നോളജിയാണ് ആദനബിക്ക് പഠിപ്പിക്കപ്പെട്ട ആ ടെക്നോളജി. ആദനബിൻ്റെ മക്കൾ അത് നിന്ന് ആദനബിൻ്റെ അതേ സ്വഭാവത്തിലുള്ളവരാവുന്ന ആളുകൾ, അതായത് അമ്പിയാക്കന്മാരും അമ്പിയാക്കന്മാരിൽ നിന്ന് നമ്മൾ എറുത്തായി കൊണ്ട് സ്വീകരിക്കേണ്ട ഒരു സംഗതിയുണ്ട്, അത് വിലായത്താണ്. അതായത് ഏത് നുബുവത്ത് പരിശോധിച്ച് നോക്കിയാലും അതിൻ്റെ ബാത്തിന് വിലായത്താണ്. നുബുവത്തിന് അമ്പിയാക്കന്മാരിൽ നിന്നും ഇസ്തിഫാത്ത് ചെയ്യാൻ സമ്പാദിക്കാൻ കഴിയൂല. കാരണം എന്തുകൊണ്ട്? നുബുവത്ത് ഹിബത്തു റബ്ബാനിയ യഹബുഹാ ലിമൻ യശാ. അത് അള്ളാഹു പ്രത്യേകക്കാരാവുന്ന ചില പ്രത്യേക കുടുംബം, ആ കുടുംബത്തിൽ നിന്ന് പ്രത്യേകമായി കൊണ്ട് അള്ളാഹു തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രത്യേക നിബന്ധനകളും ഉപാധികൾക്കൊക്കെ വിധേയമായിട്ടുള്ള പ്രത്യേക ആളുകളെയാണ് അള്ളാഹു നിയമിക്കുക. അപ്പോൾ ആ നുബുവത്ത് അമ്പിയാക്കന്മാരൊപ്പം നടന്നുകൊണ്ട് ഒരാൾക്ക് നബിയാകാൻ കഴിയില്ല. അപ്പോൾ അമ്പിയാക്കന്മാരിൽ നിന്നും വിലായത്തിന് ഇസ്തിഫാത്ത് ചെയ്യപ്പെടുക, അത് നമുക്ക് സാധിക്കും. സാധാരണക്കാരല്ലാത്തവർക്കൊക്കെ അവർ അങ്ങനെ ആ നിലക്ക് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്താനങ്ങളിൽ നിന്നുള്ള അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരൊക്കെ ഉപയോഗപ്പെടുത്തിയ ആ ടെക്നോളജി തന്നെയാണ് ഇന്ന് ലോകം ഇവിടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, ലോകത്തുള്ള ശാസ്ത്രജ്ഞന്മാർ. പക്ഷേ അത് ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടാണെന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല, ഞാനിപ്പോൾ ആ വിഷയത്തെപ്പറ്റി അധികം പറയല്ല, അള്ളാഹു മനുഷ്യനെ ഇവിടെ സൃഷ്ടിച്ചപ്പോൾ ആ മനുഷ്യനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ജാതി അറിവുകളും അള്ളാഹു പഠിപ്പിച്ചു.
അപ്പം മനുഷ്യർക്ക് അറിവ് അവൻ്റെ ജന്മസിദ്ധമായി തന്നെ ആവശ്യമായ ഒരു കാര്യമാണെന്നുള്ളതാണ് അതിൽ കൂടി അള്ളാഹു ഉണർത്തുന്നത്. അങ്ങനെ അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെടാനൊരു പശ്ചാത്തലമുണ്ട്. അത് വിധേയ ആശയങ്ങൾ ഇവിടെ ശക്തമായി അത് കാട്ടുതീ പോലെ പടർന്നു പന്തലിച്ചു മഹാനാവുന്ന ശൈഖുനാ കോട്ടുമല ഉസ്താദൊക്കെ പറയും. അപ്പോഴാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാ ഒറ്റക്കും കൂട്ടമായിട്ടൊക്കെ ഫത്വകൾ അതിനെതിരിലിറക്കിയത്. അവരുടെ ആ ശക്തമായ ഫത്വ ഇല്ലാന്നുണ്ടെങ്കിൽ അത് കാട്ടുതീ പോലെ ഇവിടെ പടർന്ന് പന്തലിക്കുമായിരുന്നു. പക്ഷേ അതിനെ കെടുത്തു കളഞ്ഞു ഇവരെ ഈ ഫത്വകൾ. പലരും ഒറ്റക്ക് ഫത്വ ഇറക്കി, ചിലർ കൂട്ടമായിട്ട് ഇറക്കി. എന്തോ ആവട്ടെ, അതിലേക്കൊന്നും ഈ അവസരത്തിൽ ഞാൻ കടക്കുക. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം അത് തന്നെയാണ്, ബിദ്അത്തിനെ പ്രതിരോധിക്കുക എന്നുള്ളത്. കള്ളത്തരി, അതായത് ഇസ്ലാമിലേക്ക് വന്ന് കടക്കുന്നതായ എല്ലാ കള്ളത്തരങ്ങളെയും തടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ എല്ലാം പുറമെ മറ്റൊരു കാര്യമാണ്, ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ അതിൽപ്പെട്ട ഒരു ലക്ഷ്യമാണ് വിദ്യാഭ്യാസപരമായുള്ളതായ അതിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക. അത് ശരീരത്തിനോടെതിരല്ലാത്ത എല്ലാ വിദ്യാഭ്യാസവും ആത്മീയമായി മനുഷ്യനെ ഉയർത്താൻ ആവശ്യമായതാവട്ടെ, അവൻ്റെ ഭൗതികമായിട്ട് അവനക്ക് ആവശ്യമായതാണെങ്കിലും ആ ആവശ്യമായതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുക. അത് അന്ന് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടനയിൽ അത് എഴുതപ്പെട്ടതുമാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രത്യേക ഒരു വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാക്കി. അതിൻ്റെ പ്രവർത്തനമാണ് നമ്മൾ ഇന്നിവിടെ കാണുന്ന ഈ മദ്രസകളൊക്കെ. അതിലേക്ക് വിദ്യാഭ്യാസപരമായി പല സംരംഭങ്ങളുണ്ട്, പല പദ്ധതികളും അതിവിടെ നടപ്പിലുവരുത്തും. ഒന്ന് സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിൻ്റെ സിലബസ് തന്നെ, മറ്റൊന്ന് ഒരുപാട് പള്ളി ദർസുകളും ആ പള്ളി ദർസുകൾ അപ്ഡേറ്റ് ചെയ്യപ്പെട്ട നമ്മുടെ ജാമിയ പോലത്തെ മറ്റു നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ. അതുപോലെ പിന്നെ നമുക്ക് ആ വിദ്യാഭ്യാസ രംഗത്ത് പല അങ്ങനത്തെ സിലബസുകൾ samastha നേരിട്ട് നടത്തുന്ന SNIC എന്ന് പറഞ്ഞ ഒരു സംവിധാനമുണ്ട്. അതിൻ്റെ സിലബസ്, ഫാളില ഫളീല, അൽബിർ, ഇങ്ങനെ തുടങ്ങി പല വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കും പല സംരംഭങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വിദ്യാഭ്യാസത്തിലേക്ക് ഏറ്റവും അധികം പ്രാമുഖ്യം നൽകിക്കൊണ്ടിട്ട് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ ഇന്ന് കുട്ടികൾക്ക് പഠിപ്പിക്കാൻ ഏറ്റവും നൂതനമാവുന്ന ശൈലികളാണ് സ്വീകരിക്കുന്നത്. ഇത് റസൂലുള്ള സ്വീകരിച്ചൊരു ശൈലിയാണത്. പക്ഷെ ആ ശൈലി നമുക്ക് സ്വീകരിക്കാൻ കഴിയൂല. നബി അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹിക്ക് ആശയങ്ങൾ വിവരിച്ചു കൊടുക്കുമ്പോൾ, ആ ഖുർആൻ ആയത്തുകൾ ഓതി കൊടുക്കുമ്പോഴും അതിലുള്ള ആയത്തുകൾ ഉൾക്കൊള്ളുന്ന മസായിലുകൾ പറഞ്ഞു കൊടുക്കുമ്പോഴും അതിൻ്റെ തജ്വീദിൻ്റെ ഖവായിദുകൾ പറഞ്ഞു കൊടുക്കുമ്പോഴൊക്കെ ജിബ്രീൽ സ്വീകരിച്ചൊരു ശൈലിയുണ്ട്. ആ ശൈലിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾക്കൊണ്ടത്. അതുകൊണ്ടാണ് നബിനോട് ലാ തുഹരിക് ബിഹി ലിസാനക എന്ന് വരെ പറഞ്ഞു. നാവൊന്ന് അനക്കണം നബി. ഹൃദയ വിശുദ്ധിയാണ് ഇതിൻ്റെ മാനദണ്ഡം. ആ വിശുദ്ധമായ ഹൃദയത്തിലേക്ക് ഒന്നും ചെയ്യാതെ തന്നെ വന്ന് ഇറങ്ങുന്നതാണ് നസല ബിഹി റൂഹുൽ അമീൻ അലാ ഖൽബിക. അത് ഞാൻ വിഷയമൊന്നും ഇപ്പോൾ ചർച്ച ചെയ്യല്ല, അപ്പം എന്തോ ആവട്ടെ. അപ്പോൾ നമുക്ക് ആ ശൈലി അത് പഴയ ശൈലിയാണ്. നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വീകരിച്ച ഒരു ഏറ്റവും ശൈലി, അത് ഏത് കാലത്തും കാലികമാവുന്നൊരു ശൈലി. ആ ശൈലിയൊന്നും നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പം നമ്മൾ വികസിപ്പിച്ചെടുത്ത ചില ശൈലികളുണ്ട്. ആ പുതിയ ശൈലി. അപ്പം എന്നോട് മുമ്പ് ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ മദ്രസക്ക് അയാളവിടെ തേങ്ങ പെറുക്കാൻ എന്തിനാ വന്നത്? അപ്പോൾ അയാൾ ഒരു പള്ളിനോട് ബന്ധപ്പെട്ട തേങ്ങകളൊക്കെ പെറുക്കാൻ വന്നതാണ്. ഞങ്ങൾ മദ്രസക്ക് ഒരാളെ വേണം, ഒരു മൂല്യരമാണെന്നാണ്. അപ്പം ഞാൻ നമ്മളവിടെ ഒരു നല്ലൊരു മനുഷ്യനാണ്, നല്ല മൊല്ലാങ്കയാണ്, അള്ളാഹുവിൻ സാലിഹാവുന്ന ഒരു മനുഷ്യനാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ മൂപ്പരെ കൊണ്ടുപോയിക്കോളി എന്നാണ്. അപ്പം ഇയാൾ പറഞ്ഞു, തങ്ങളിപ്പോൾ ഈ പഴയ ചവിട്ട് പറ്റൂല. പണ്ട് പശുവിനെ പിന്നെ അതിന് ഈ പിന്നെ ചനപ്പിടിപ്പിക്കാൻ വേണ്ടി കാളൻ്റെ അടുത്ത് കൊണ്ട് ഈ ചവിട്ടിച്ചല. ഇന്ന് അങ്ങനല്ല, ഇന്ന് ബ്ലോക്ക് കൊണ്ട് ഈ കുത്തിവെപ്പിക്കല. അപ്പം എന്നതുപോലെ ഇന്ന് പുതിയ നിലക്കുള്ള പരിപാടിയെ പറ്റുള്ളൂ, അത് പഠിച്ച കുട്ടികളെ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ പഠനം പുതിയ നിലക്ക് അത് പഠിപ്പിക്കാൻ ആവശ്യമാവുന്ന ട്രെയിനിങ്ങും ഒക്കെ പഠിച്ചതായ കുട്ടികളെ ഇന്ന് ഈ പണിക്ക് പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്ന് പുതിയ പിന്നെ ട്രെയിനിങ്ങുകളൊക്കെ കൊടുത്ത് ട്രെയിനിങ് കൊടുത്തിട്ടാണ് ആ മനഃശാസ്ത്രപരമായും മറ്റുമൊക്കെ കുട്ടികളോട് ഇടപെടാൻ പറ്റുന്ന നിലക്കുള്ള അതിൻ്റെ കൗൺസിലിങ്ങൊക്കെ കൊടുത്തു. പ്രഗത്ഭരാവുന്ന മുഅല്ലിമീങ്ങളെ നമ്മളെ സമസ്തൻ്റെ മദ്രസയിലൊക്കെ നിർത്താനുള്ള കാരണം എന്താണ്? അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പുതിയ ശൈലികളൊക്കെ നമുക്ക് സ്വീകരിക്കാം. ഇസ്ലാമിനോട് എതിരല്ലാത്ത ഏത് പുതിയ ശൈലിയും പഠിപ്പിക്കപ്പെടുന്നിടത്ത് അങ്ങനത്തെ ശൈലികളൊക്കെ ഉപയോഗിക്കാം.
പക്ഷേ പഠിപ്പിക്കപ്പെടുന്നത് അത് പഴയ തന്നെ ആവണം. അത് വിശുദ്ധമാവുന്നതായ വഹി മുഖേന നമുക്ക് ലഭിക്കപ്പെട്ട ഇൽമുകളാവണം. അപ്പം അത് പഴയ കാലത്തുള്ളതുപോലെ, പഴയ കാലത്ത് ഞാൻ പറഞ്ഞില്ലേ, നിലത്തിരുന്ന് എഴുതി പഠിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മദ്രസ് വന്നപ്പോഴും അതിൻ്റെ ആദ്യഘട്ടത്തിലൊക്കെ അങ്ങനെ തന്നെയാണ്. പിന്നീടാണ് എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊക്കെ 3-ൽ പഠിക്കണ കാലം, 2-ൽ പഠിക്കണ കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഫത്തിഷന്മാരിൽപ്പെട്ട കണ്ണമംഗലം പി കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ, അയാൾ ഞങ്ങളുടെ നാട്ടിൽ സദറായി വന്നപ്പോൾ അയാൾ നമ്മളെ വാപ്പാനോട് പറഞ്ഞു, വാപ്പയാണെന്ന അതിൻ്റെയൊക്കെ പ്രസിഡന്റ്, വാപ്പാനോട് പറഞ്ഞു, തങ്ങളെ നമുക്ക് മദ്രസിൽ ഡെസ്ക് വേണമെന്ന് പറഞ്ഞു. അന്ന് ഡെസ്ക് ചെയ്യുന്ന ഒരു വെജ് 4, 5, 6, 7, 8 കുട്ടികളിരിക്കണം. അപ്പം ഞങ്ങളൊക്കെ 3 പഠിക്കണ സമസ്തൻ്റെ മദ്രസയിൽ 3 പഠിക്കണ കാലഘട്ടത്തിലാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ മദ്രസയിൽ ഡെസ്ക് വന്നത്. അന്നും തറ മണ്ണ് തന്നെയായിരുന്നു. പിന്നീട് തറ സിമെൻ്റ് ഇട്ടു, പിന്നെ ഇഷ്ടിക പതിച്ചു, പിന്നെ അങ്ങനെ പോയി പോയി നമ്മൾ പുരോഗമിച്ച് എവിടെ എത്തി? പുതിയ നിർമ്മാണ ശാസ്ത്രം ഉപയോഗിച്ചു കൊണ്ടിട്ട് ആ നിർമ്മാണ രീതി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മദ്രസകളൊക്കെ നിർമ്മിക്കാൻ തുടങ്ങി. ഇപ്പം അതാണ്, ഇപ്പം ദിവസം മദ്രസൻ്റെ ഉദ്ഘാടനം തന്നെ എല്ലാ സ്ഥലത്തും നോക്കിയാൽ, പള്ളിയുടെ ഉദ്ഘാടനം, ഈ രണ്ട് ഉദ്ഘാടനം നടക്കണം. അത് രണ്ടും തന്നെ പുതിയ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സംഗതി ശരി തന്നെ. പക്ഷേ അതിലൊന്നും വളരെയധികം ഇപ്പോൾ പള്ളിയൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നിടത്ത് നമ്മൾ ചെന്നാൽ ലൈറ്റ് കൊണ്ടൊരു കഥയാണ് ഈ കാര്യം. അപ്പോൾ ഇതിങ്ങനെ കറണ്ട് ചിലവാകൂലെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞത് സോളാറാണ്. സോളാറാണെങ്കിൽ ചിലവാക്കാൻ പാടില്ല. സോളാറാണെങ്കിൽ ഇപ്പോൾ ആവശ്യത്തിലധികം ലൈറ്റ് ഇടാൻ പറ്റും. അപ്പം അതെന്തോ ആവട്ടെ, അതൊക്കെ ഇപ്പം നമ്മളൊക്കെ അങ്ങനെ പോയി, ഇനി പറഞ്ഞിട്ടൊന്നും ഇതൊന്നും നേരാവില്ല. അപ്പം മദ്രസകളൊക്കെ സൗകര്യത്തിലുള്ള മദ്രസകൾ വേണം. കാരണം ഒരു കുട്ടി മദ്രസയിൽ വരുമ്പോൾ ആ കുട്ടിയുടെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും അലട്ടാൻ പാടില്ല. വീട്ടിലെല്ലാം സുഖമായ വീടാണ്, നല്ല അടിയിലൊക്കെ മാർബിളോ അല്ലെങ്കിൽ മറ്റോ പതിച്ച വീടായിരിക്കും, AC അതുപോലെ തന്നെ ഫാനൊക്കെ ഉണ്ടാവും. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചോളം മദ്രസയിൽ വന്ന് അതൊന്നും ഇല്ലാതെ ഇരിക്കുമ്പോൾ ആകെ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ കിട്ടുള്ളൂ. ചില കുട്ടികൾക്ക് അതും കിട്ടൂല. ചില കുട്ടികളെ എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഉമ്മ കൊടുന്ന് മദ്രസൻ്റെ അടുത്തന്നെ നിൽക്കും. ആദ്യം എടുത്തു കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോര് പോനേന്ന് പറയും. സ്കൂളിലെ ബസ് വന്നിക്കുള്ളൂ പറയും. അത് പണ്ട് ഞങ്ങളെ തങ്ങന്മാരിലൊക്കെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പെണ്ണ് കെട്ടിയാൽ അന്ന് പെണ്ണിനെ പുതിയാപ്പളിൻ്റെ ഇല്ലത്തിൽ ചവിട്ടാ കൊണ്ടുപോകാന്ന് പറയും. അത് പുതിയാപ്പളിൻ്റെ വീട്ടിൽ കൊണ്ടുപോകും. അങ്ങനെ വീട്ടിൽ കൊടുത്ത് കൊണ്ടുപോകും. പിന്നെ കിട്ടല് 7 ദിവസമൊക്കെ കഴിയും. അന്ന് ഉമ്മ കിട്ടൂല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിൽ നിർത്തൂലേനു, വന്ന് പുതിയാപ്പളിൻ്റെ കൂടെ കൊണ്ടുപോയി കൊണ്ടുപോകും എന്നതുപോലെയാണ് ഇപ്പോൾ കുട്ടികളെ മദ്രസിൽ അമ്മമാർ പുറത്ത് വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് എന്താക്കും, മദ്രസ് കയറ്റി ഹാജർ കഴിഞ്ഞാന്ന് ചോദിച്ചു, എന്താ കഴിഞ്ഞാൽ പോരുന്നു പറയും.
ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മളൊക്കെ എത്തി. ഇപ്പം ചില മദ്രസകളൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോൾ അവർ പറയും, ഇവിടെ ചില സമ്മാനം കൊടുക്കാണ്ട് തങ്ങളെ. അപ്പം ഞാൻ പറഞ്ഞത് ആരെയും കൊടുത്താൽ മതി, ഞാൻ വേഗം പോകാമെന്ന് പറയും. അപ്പോൾ അവർ പറയും, അതല്ല, ചില രക്ഷിതാക്കന്മാർക്കാണ് കൊടുക്കണത്. കാരണം കുട്ടിയെ കറക്റ്റായി സമയത്തിൽ മദ്രസയിൽ അയച്ചതിന് ചില ഉമ്മമാർക്ക് കൊടുക്കണത്, ചിലയിടത്തൊക്കെ കൊടുക്കണത് സ്വർണ്ണമാണ്, നിങ്ങൾ കൊടുക്കണം എന്നല്ല പറയണത്. അപ്പോൾ അത് ഒരു പവനെന്ന് മുമ്പ് നിശ്ചയിച്ചത് തന്നെ. അപ്പോൾ ഇപ്പോൾ സ്വർണം പോലത്തെ സ്വർണം തന്നെ ഒരു ചെറിയ സാധനമാണ് ഇന്നാൾ കൊടുത്തത്. കാരണം ഒരു പവന് 10-55 ഉറുപ്പ്യാവും. അപ്പോൾ പറഞ്ഞല്ലോ കൊടുക്കണം. അപ്പോൾ സ്വർണം മാതിരിക്കുള്ള അല്ല, സ്വർണ്ണ പവൻ പോലെ പവൻ തന്നെ, പക്ഷെ പവന്ന് നിർമ്മിച്ചുണ്ടാക്കിയ ഒരു സ്വർണത്തിൻ്റെ ചെറിയ ഒരു ഇത് അത്. അപ്പോൾ അങ്ങനെയൊക്കെ പ്രോത്സാഹനം നൽകിക്കൊണ്ടാണ് കുട്ടികളന്ന് മദ്രസയിലേക്ക് പറഞ്ഞേക്കണം. ഈ ഒരു അവസ്ഥ നമുക്ക് എത്തിപ്പോയി. ഉമ്മാക്ക് പ്രോത്സാഹനം കൊടുക്കണം, ബാപ്പാക്ക് പ്രോത്സാഹനം കൊടുക്കണം, ഉമ്മാക്ക് സമ്മാനം കൊടുക്കണം, ബാപ്പാക്ക് സമ്മാനം കൊടുക്കണം. ഇനി കൊണ്ടുവരണ വല്ല അഞ്ചന്മാരോ ജ്യേഷ്ഠന്മാരുണ്ടെങ്കിൽ അവനക്ക് കൊടുക്കണം. ചിലരെ പണിയെടുക്കണമെങ്കിൽ എന്നാൽ അവനും കൊടുക്കേണ്ടി വരും. ഈ നിലക്കുള്ളൊരവസ്ഥയിലേക്ക് നമ്മളെത്തിയത്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ മദ്രസകളൊക്കെ ഉണ്ടാക്കണം, അത് നല്ലത് തന്നെയാണ്. മദ്രസകളിൽ കുട്ടികളെ പഠിപ്പിക്കാൻ ആവശ്യമായ നിലക്ക് അതിനുള്ള കുറഞ്ഞ സമയമെങ്കിലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ആ നിലക്ക് കുട്ടികളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മദ്രസയിൽ അതിൻ്റെ ആദ്യം മുതൽ തന്നെ കുട്ടികൾ പഠിച്ചുകൊണ്ട്, മദ്രസ നിന്ന് പഠിപ്പിക്കേണ്ടത് മദ്രസ തന്നെ പഠിപ്പിക്കണം. ആ ഹുറൂഫുകളും മറ്റുമൊക്കെ മദ്രസ നിന്ന് ഉസ്താദന്മാരിൽ നിന്ന് ശരിക്കും പഠിക്കേണ്ടതാണ്. അത് സ്കൂൾ മദ്രസ മറ്റേ മദ്രസ എന്നൊക്കെ പോയി പഠിച്ചുകൊണ്ടും വലിയൊരു ഗുണമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അതുകൊണ്ട് മദ്രസയിൽ കുട്ടികളെ പറഞ്ഞേക്കുക, അതിനാവശ്യമാവുന്ന സമയം സ്കൂൾ വിദ്യാഭ്യാസത്തിന് മുടക്കണ്ടാവാൻ പാടില്ല. ആ നിലക്കുള്ളൊരു സമയം നമ്മൾ കണ്ടെത്തണം. ആ നിലക്ക് പഠന രീതിയിലുള്ളതായ പരിഷ്കരണങ്ങളൊക്കെ വരുത്തി, അത് നമുക്ക് വരുത്താൻ പറ്റുന്നതൊക്കെ വരുത്താം, ശരീരത്തിനോട് എതിരല്ലാത്തത് പഠിപ്പിക്കപ്പെടുന്നതൊക്കെ പഴയതനായി കൊണ്ടുള്ള സംവിധാനങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. അത് വിശുദ്ധ ഖുർആനിൻ്റെ പ്രഖ്യാപനമാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ. അവനോടൊന്നും ഉണ്ടാകാൻ പറയും. ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ വ ഇന്നാ ലഹു ലഹാഫിളൂന. അപ്പോൾ അള്ളാഹു ഈ വിശുദ്ധമാവുന്ന ദീനിനെ അള്ളാഹുവാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഈ ദീനിനെ അതിൻ്റെ സംരക്ഷണത്തിന് ആവശ്യമാവുന്ന സംവിധാനം ഓരോ കാലഘട്ടത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി തരും. അതിൽപ്പെട്ടതാണ് നല്ല നല്ല ബിൽഡിങ്ങുകൾ പഠിപ്പിക്കാൻ എല്ലാ നിലക്കുള്ളതായ ട്രെയിനിങ് കഴിഞ്ഞ ഉസ്താദന്മാർ, കമ്മിറ്റിക്കാർ. മുമ്പ് കമ്മിറ്റിക്കാരില്ലേ, നാട്ടിലുള്ള കാരണന്മാരായിരുന്നു, പിന്നെ കമ്മിറ്റിക്കാരായി.
പിന്നെ അതുപോലെ തന്നെ മുമ്പ് തേങ്ങ കൊണ്ടും അടക്കൊണ്ടൊക്കെ ഇതൊക്കെ കഴിഞ്ഞത്, തൂക്കരി കൊണ്ടൊക്കെ. ഇപ്പോൾ അവിടുന്ന് പോയില്ലേ? ഇപ്പം എല്ലാവരും ബിൽഡിങ് ഉണ്ടാക്കാനാണ് നടക്കുന്നത്, പള്ളിക്കും മദ്രസക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഓരോ കാലഘട്ടത്തിലും അതിനനുസരിച്ചുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വിശുദ്ധമായ ദീൻ ഇവിടെ നിലനിൽക്കണം. അത് നിലനിൽക്കാൻ ആവശ്യമാവുന്ന കൂട്ടായ ഒരു ശ്രമം നമ്മളിൽ നിന്നൊക്കെ ഉണ്ടാവണം. അതുകൊണ്ട് ആ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമാവുന്ന ദീനിൻ്റെ സംരക്ഷണത്തിനേക്ക് അത് നമ്മൾ ആത്മാർത്ഥത്തോടു കൂടി ആവുമാണ്, ഇഖ്ലാസോടു കൂടി. അല്ലെങ്കിൽ ഒരു കാര്യം ഉണ്ടാവില്ല. ഇതൊക്കെ നാളെ നമ്മൾ ഹസനാത്തിന്റെ റെക്കോർഡ് പരിശോധിക്കുമ്പോൾ അവിടെ അത് രേഖപ്പെടുത്തപ്പെടണം, അവിടെ അത് രേഖപ്പെടുത്തപ്പെടണം. അല്ലെങ്കിൽ പൂജയാണ് ഈ കാര്യം. ഇപ്പം നമ്മൾ മദ്രസ ചിലപ്പോൾ റെക്കോർഡ് ഉണ്ടാവില്ല പരിശോധിച്ച് നോക്കിയാൽ. കാരണം അള്ളാഹുവിൻ്റെ വജീവിന് വേണ്ടി ഉദ്ദേശിച്ചിട്ടല്ലെങ്കിൽ ഒരു മദ്രസ ഉണ്ടാവും, പക്ഷേ അത് അള്ളാഹുവിൻ്റെ വജീവിന് വേണ്ടി ഉദ്ദേശിച്ചാൽ അത് റെക്കോർഡിൽ അതിൻ്റെ സവാബ് നമുക്ക് ലഭിക്കപ്പെടുള്ളൂ. അപ്പം ആ നിലക്ക് സാലിയാവുന്നതായ ഒരു അമലായും കൊണ്ട് അള്ളാഹു കബൂൾ ചെയ്യണം. അതിനാവശ്യമായ നിലക്കുള്ള അതിൻ്റെ നിയ്യത്തുകളൊക്കെ നന്നാക്കി അത് അള്ളാഹുവിൻ്റെ വജുഹിന് വേണ്ടി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് സംഗതികളൊക്കെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഈ മദ്രസിനെ കബൂൾ ചെയ്യട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും എല്ലാ നിലക്കുള്ള ഖൈറിന് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടിട്ട് ഈ മഹത്താവുന്ന സംരംഭം അത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.